ഈ ഒരു ചെടി വഴിയരിത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടുവച്ചോ, ഇതാണ് കേശവർദ്ധിനി, കേശകാന്തി എന്നൊക്കെ പറയും. കേശകാന്തി തൈലം, കേശകാന്തി എണ്ണ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ ഒരു ചെടിയുടെ എണ്ണയാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് ഇത് ആദിവാസികളൊക്കെ മുടി വളരാനൊക്കെ ആയിട്ട് എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാം തരം ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലെ താരൻ മാറാനൊക്കെ ആയിട്ട്, തലയിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലൊരു ചെടിയാണ്. എവിടെ കണ്ടാലെങ്കിലും നിങ്ങളിത് തിരിച്ചറിയുക. ഇതിൻ്റെ ലീഫ്, ഇതിൻ്റെ പൂവൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിൽ കൊണ്ടുവന്ന് നട്ടപ്പം ഞാൻ താളി ഉണ്ടാക്കാൻ എടുത്തെടുത്തപ്പം ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതെന്നുള്ളൂ. ഒന്ന് കണ്ട് നോക്കട്ടെ, എന്തായാലും ഉപകാരപ്പെടും. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് താളി ഉണ്ടാക്കി തേച്ച് നോക്ക്. നമുക്ക് കുട്ടികളുടെ തലമുടിയിലാണെങ്കിൽ പോലും ധൈര്യമായിട്ട് തേക്കാം. നമ്മൾ ഈ കെമിക്കലായിട്ടുള്ള ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് കുട്ടികൾക്ക് മുടി നല്ല ഉള്ളായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ മോൾക്ക് യൂസ് ചെയ്യുന്നത് ഇതുപോലെയൊക്കെയുള്ള ചെടി താളിയൊക്കെ വെച്ചിട്ടാണ്. കാരണം നമുക്ക് കുട്ടികളുടെയൊക്കെ തലയിലാണെങ്കിലും ഇപ്പോൾ നമ്മുടെ തലയിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഒരു രീതിയിലുള്ള കെമിക്കൽ ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ നമ്മൾ നട്ട് വളർത്തുവാണെങ്കിൽ എപ്പോഴും നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിൽ വന്നതാണ് മോളുടെ മുടി വെപ്പ് മുടിയാണെന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അറിയില്ലാണ്ട് ഇങ്ങനെയൊക്കെ ഒരു കമൻറ്റ് ചെയ്ത് വിടുന്നത് മോശമല്ലേ. അപ്പോൾ ഈ ചെടി കൂടുതലായിട്ട് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വഴിയോരങ്ങളിൽ നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മിക്കവരുടെയൊക്കെ വീടുകളിലുണ്ട്. അങ്ങനെ വീടുകളിലുള്ളവർ തേക്കുന്നവർ ഇതിനെ തേച്ചിട്ട് റിസൾട്ട് കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടെ. കാരണം ചില ആളുകൾക്കൊന്നും ഈ ഒരു ചെടി ഇങ്ങനെയുള്ള ചെടി ഉണ്ടെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ ഒരു ചെടി ഒന്ന് തിരിച്ചറിയാനായിട്ട് ഇതുപോലെ ഒന്ന് നോക്കിയാൽ മതി. ഇത് നമുക്ക് ഈ ഒരു ചെടി തന്നെയാണോ കേശവർദ്ധിനി തന്നെയാണോ നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് ഇതിൻ്റെ പൂവാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വെള്ള കളറിലുള്ളതിൻ്റെ ഒരു ഇത് കാണാം. പിന്നെ ഇത് കണ്ട് ഈ ഒരു ഇതിൻ്റെ ലീഫിന് നമ്മൾ ലീഫ് ഇങ്ങനെ ഇല പറിച്ചിട്ടത് മണത്ത് കഴിഞ്ഞപ്പം ശരിക്കും മാങ്ങയുടെ മണം ഉണ്ടാവും. പച്ചമാങ്ങയുടെ മണമായിരിക്കും കേട്ടോ ഇതിൻ്റെ ലീഫിന് വരുന്നത്. അപ്പം ഇതിൻ്റെ വിത്ത് ഇതാണ് ഇതിൻ്റെ വിത്ത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ നല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ നിൽക്കുന്ന പ്രദേശങ്ങൾ മൊത്തം ഇതിനെ വിത്ത് ചാടി മുളയ്ക്കും. ആ ഒരു പ്രദേശം കംപ്ലീറ്റും ഇത് നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടാവും, പക്ഷേ ചെടി എന്താണ് എന്നുള്ളത് മിക്കവർക്കും തന്നെ അറിയത്തില്ല. അപ്പോൾ ഇത് തന്നെയാണ് കേശവർദ്ധിനി കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് താളി തേക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, മഴ വന്നപ്പം വിത്ത് ചാടിയിട്ട് കംപ്ലീറ്റ് മുളച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ കുറച്ചൊക്കെ മിക്കവരുടെയൊക്കെ വീടുകളിൽ നിൽപ്പുണ്ട്. അപ്പം ചിലർക്ക് അറിയത്തില്ലായിരിക്കാം. അപ്പോൾ ഞാനിന്ന് അറിയില്ലാത്തവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. പിന്നെ ഇതിനെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ നീർക്കെട്ട് കയറത്തില്ല. വൈറ്റമിൻ സി ഒക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്ന നമുക്ക് താളി തന്നെയാണ് കേട്ടോ ഇത്. താളി എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പം ഇത് നമുക്കൊരു വാളം പറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ഇത്തിരി തുളസി ഇല, കുട്ടികളുടെയൊക്കെ തലയിൽ പേൻ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 5-6 തുളസിയുടെ ലീഫ് നമുക്കൊരു കുറച്ച് പറിച്ചെടുക്കണം. അപ്പം നീർക്കെട്ട് കയറത്തുമില്ല, മുടി നല്ല രീതിയിൽ തന്നെ വളരും ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് തുളസിയുടെ ഇതും കൂടെ കൂടി ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത്, നമുക്ക് കുട്ടികളൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 5-8 തുളസിയല്ല, 5-8 താളി, ഈ ചെമ്പരത്തിയുടെ താളിയുടെ ലീഫുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ തന്നെ പറിച്ചെടുത്താൽ മതി. ഒരു 10-12 എണ്ണമൊക്കെ പറിച്ചെടുത്തോട്ടോ. ഇനി നമുക്ക് ഇത് മൂന്നും, പിന്നെ ഈ ഒരു ചെടി നിങ്ങൾ കണ്ടിട്ടില്ലേ, കയ്യോന്നിയാണ് കേട്ടോ. ഇത് നല്ല വെള്ള ഉറവയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ വഴിയരികത്തൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്കിത് എണ്ണ കാച്ചി യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഞാനിതിന് മുൻപ് എണ്ണ ഉണ്ടാക്കിയിരുന്ന വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. കേശവർദ്ധിനിയും നമ്മൾ ഈ ഒരു കയ്യോന്നിയൊക്കെ കൂടെ കൂടിയിട്ട് എണ്ണ കാച്ചിടുന്ന വീട് ചെയ്തിരുന്നു. അപ്പം ഇത് നമുക്ക് മുടി വളരാനായിട്ട് നമുക്കിത് എടുക്കാനായിട്ട് നല്ലതാണ്. അപ്പം ഈ ആദ്യമേ തന്നെ നമ്മൾ കയ്യോന്നിയും തുളസിയുടെ ലീഫും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് ഒരു നുള്ളു വെള്ളത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു താളി വരുന്നത് നല്ല കട്ട കറുപ്പോട് കൂടി തന്നെ, കണ്ടില്ലേ, നല്ല കട്ട കറുപ്പിൽ തന്നെ കിട്ടും. ഇത് മുടി വളരാനായിട്ട് നമുക്ക് ഉറക്കം കിട്ടാനൊക്കെ ആയിട്ട് അമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് ഈ ക്യാൻസർ പേഷ്യൻസൊക്കെ ഉള്ളവർക്ക് നമുക്ക് തലയിൽ തേക്കുവാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ സ്കാൽപ്പിൽ മുടി വളരാൻ നല്ലതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ബ്ലാക്ക് കളറിലുള്ളതിൻ്റെ ഒരു ഷാമ്പു പോലെ കിട്ടും. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മറ്റുള്ള ഐറ്റംസ് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ കേശവർദ്ധിനി ഇതുപോലെ ഒന്ന് കുറച്ചെടുത്ത് വാരിയിട്ടിട്ട് അവിടെ ഇരിക്കുന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, ആ ചെമ്പരത്തിയും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടിട്ട് ഒരിത്തിരി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്താൽ മതി. ഇതണ്ടില്ലേ, നല്ല താളി ഷാമ്പു ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതൊന്നും ഒരു കെമിക്കലും ഇല്ല, അതുണ്ടല്ലേ, നല്ല ഇതാണ്. ഇത് നിങ്ങൾ തലേ തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഷാമ്പു സോപ്പോ ഇടേണ്ട ആവശ്യമില്ല. എണ്ണ ഇത്തിരി തേച്ചിട്ട് നമുക്ക് ഇത് വച്ചിട്ട് നമുക്ക് തലമുടി കഴുകിയാൽ മതി കേട്ടോ. മുടി നല്ല സ്മൂത്ത് ആവുകയും ചെയ്യും, തലയിലുള്ള അഴുക്കൊക്കെ പോവുകയും ചെയ്യും. താരൻ മാറാനായിട്ട് നല്ല ബെസ്റ്റാണ് കേട്ടോ ഇത്. ഈ ഒരു താളി നിങ്ങൾക്ക് ഉണ്ടാക്കി എടുത്ത് വയ്ക്കുവാണെങ്കിൽ തലയിലെ താരൻ, തലയിൽ ഇൻഫെക്ഷനൊക്കെ ഉള്ള ആളുകൾ, ചോറ് ചിരങ്ങൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് താളി ഇങ്ങനെ ഉണ്ടാക്കി തേക്കുന്നത് നല്ലതാണ്. കാരണം വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ചെടി തന്നെയാണ് കേശവർദ്ധിനി. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കാൽപ്പിൽ നമുക്ക് തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മളെ തലയോട്ടിയിൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു കേശവർദ്ധിനിയുടെ താളി ഉണ്ടാക്കി തേക്കുന്നത്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾ കാണാത്തവരുടെ അറിവിലേക്കായിട്ടാണ് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുക, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് നടാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും അമ്മമാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യാത്ത ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ല കേട്ടോ.